بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത് സ്ഥാനങ്ങൾ നിങ്ങൾ ചോദിച്ചു വാങ്ങരുത് എന്നാണ്. എന്നാൽ അർഹതപ്പെട്ട പദവിയിൽ നമ്മെ ആരെങ്കിലും സ്ഥാനം ഏൽപ്പിച്ചാൽ അത് നമ്മൾ ഏറ്റെടുക്കുന്നിടത്ത് മസ്ലഹത്ത് കാണുന്നുവെങ്കിൽ അത് ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ ബറക്കത്ത് ഉണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. പൊതുവെ സമൂഹത്തിൽ സ്ഥാനങ്ങളും അതുപോലെ തന്നെ പദവികളും അലങ്കരിക്കുന്നവരിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ദീനീ ചൈതന്യം ഇന്ന് വ്യാപകമായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മഹാന്മാരായ ആളുകൾ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ അവരുടെ വിനയം കൂടിക്കൂടി വരികയാണ് കാണപ്പെടുന്നത്. ലോക ചരിത്രത്തിൽ അങ്ങനെ ധാരാളം ആളുകളെ നമുക്ക് ഉദാഹരണമായി കാണാൻ കഴിയും. ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രഫുല്ലമായ ഖിലാഫത്ത് കാലഘട്ടങ്ങളിൽ വേഷപ്രസന്നരായി പ്രജാക്ഷേമം അന്വേഷിക്കാൻ ഇറങ്ങിയ ഖലീഫമാരൊക്കെ അതിൽ ധാരാളം ഉദാഹരണങ്ങളായി നമുക്ക് വായിക്കാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളാണ്. അവരുടെ പദവികളെ മറന്നുകൊണ്ട്, അവർ സ്ഥാനത്തെ മറന്നുകൊണ്ട് സാധാരണക്കാരായ ആളുകളെപ്പോലെ ജീവിക്കാൻ ശ്രമിച്ചതും അധികാരം അവർക്കൊരു ഭാരമായി തോന്നിയതൊക്കെ അവരുടെ ആത്മീയ ചൈതന്യത്തെ നമ്മുടെ മുന്നിൽ പഠിപ്പിച്ചു തരുന്ന വലിയ ഉദാഹരണങ്ങളാണ്. മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ ബാഅലവി എന്ന തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് അഭിമാനമായി കഴിഞ്ഞുപോയ മഹാനായ സയ്യിദ് എസ് എം കെ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇങ്ങനെ ഓർക്കാറുണ്ട്. ഒരു കിണറിലെ ചെറിയ മത്സ്യങ്ങൾക്കാണ് മുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ, വലിയ മത്സ്യങ്ങൾ എപ്പോഴും താഴെയാണ്. അതുപോലെയാണ് മഹാന്മാർ. അവരുടെ വിനയം അവരെ മുകളിലെത്തിക്കുകയാണ്. താൻ വലുതാണെന്ന് സ്വയം തോന്നുന്നവർ എപ്പോഴും താഴെ തന്നെ കിടക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പോലെ ആരെങ്കിലും അള്ളാഹുവിന്റെ പൊരുത്തത്തെ മാനിച്ചുകൊണ്ട് വിനയാന്വിതനായി കഴിഞ്ഞാൽ അള്ളാഹു അവനെ ഉയർത്തും. മൻ തകബ്ബറ വളഅഹുല്ലാ, സ്വയം വലുതാണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ച് അത് പ്രകടമാക്കിയാൽ അള്ളാഹു അവനെ ഇരുത്തിക്കളയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വശ്യമനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ കിണറിൽ ഓടിക്കളിക്കുന്ന അനായാസം എല്ലായിടത്തും ഓടിയെത്താൻ കഴിയുന്ന മത്സ്യത്തിന്റെ സ്വതന്ത്രമായ അവസ്ഥയെക്കുറിച്ച്, എല്ലാവരുടെയും ഇടയിൽ കാണപ്പെടുന്നതായ പ്രശസ്തിയെക്കുറിച്ച് ഒക്കെ സയ്യിദ് അവറുകൾ ഉദാഹരിച്ച ഉദാഹരണം എത്രയോ നമ്മെ ചിന്തിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ലാത്ത, ഈ ദുനിയാവിന്റെ പ്രൗഢിയോട് താല്പര്യമില്ലാത്ത സത്യവിശ്വാസിയുടെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ تلك الدار الآخرة نجعلها للذين لا يريدون علوا في الأرض ولا فسادا والعاقبة للمتقين. تلك الدار الآخرة, അള്ളാഹു നമുക്ക് തരട്ടെ പരലോകത്തെ സുനിശ്ചിതമായ വിജയമുറപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വർഗീയമായ ആരാമങ്ങളുമൊക്കെ. ഇത് ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ? ഭൂമിയിൽ തന്റെ ഔന്നത്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകാതെ ഭൂമിയിൽ ഒതുങ്ങിക്കഴിഞ്ഞ മഹാന്മാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ് അല്ലാഹു തആല അത് വെച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗം മറക്കരുത്. ഒരു മസ്ലഹത്തിന് നമ്മൾ തന്നെ സ്ഥാനം ഏൽക്കേണ്ടി വരുന്നിടത്ത് അത് ഏൽപ്പിക്കപ്പെടുമ്പോൾ അത് ഏൽക്കൽ അഭികാമ്യമാണ്, അതിൽ ബറക്കത്തുണ്ടാവും. സ്ഥാനവും മാനവും അതുപോലെ തന്നെ പേരും പ്രശസ്തിയും അതുവഴി പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന സാഹചര്യം അത് ഉപേക്ഷിച്ചുകൊണ്ട് മാറി നടക്കുന്ന ആളുകൾക്ക് അവരെ കാത്തിരിക്കുന്നത് സ്വർഗമാണെന്ന് വിശുദ്ധ ഖുർആൻ. ഈ ആയത്ത് ഒരുപാട് സ്വഹാബത്തിന്റെ ഇടയിൽ വലിയ വലിയ ചിന്താവിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആയത്താണ്. ഈ ആയത്തിനെ കുറിച്ച് മഹാന്മാരായ മുഫസ്സിരിങ്ങൾ ധാരാളം ചരിത്ര ഉദ്ധരണികൾ നമ്മുടെ മുന്നിൽ നിരത്തുന്നത് കാണാം. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി അവിടുത്തെ ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഹാത്തിമുത്തായി എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ധനാഢ്യന്റെ മകൻ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വരാം. വിനയാന്വിതനായി കടന്നു വരുന്നു. ആ മകനാണ് പിൽക്കാലത്ത് ലോക ചരിത്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സഹാബി സയ്യിദുന അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു എന്ന മഹാൻ. ഹബീബിന്റെ സന്നിധാനത്തിലേക്ക് വരാം. വലിയൊരു തറവാട്ടുകാരൻ, വലിയ ധനാഢ്യനും അതിപ്രശസ്തനുമായ പിതാവിന്റെ മകൻ, സമ്പന്നനായ സ്വഹാബി പ്രവാചകന്റെ മുന്നിലേക്ക് വരുമ്പോ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ ഹബീബ് മാനിക്കുകയാണ്. അൽഖാ ഇലൈഹി വിസാദത്തൻ, മഹാനായ പ്രവാചകനാ സ്വഹാബിക്ക് ഇരിക്കാൻ ഒരു വിരിപ്പങ്ങ് വിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇരിക്കാൻ പറയുന്നു. അദ്ദേഹം അതിനുള്ള അർഹതയുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും മാനിച്ചുകൊണ്ട് ആ സ്വഹാബി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല അതുവരെ. തന്റെ മുന്നിലേക്ക് വരുന്നവന്റെ പദവിയും അവന്റെ ജീവിതത്തിന്റെ നിലവാരവും അനുസരിച്ചുള്ള ആദരവ് കിട്ടി. ആ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയുമോ?
പ്രവാചകൻ ആദരിച്ചു കൊടുത്ത വിരിപ്പ് സ്വീകരിക്കാതെ കൂടുതൽ വിനയാന്വിതനായി അള്ളാന്റെ ഹബീബിനെ അതുവരെ വിശ്വസിച്ചിട്ടില്ലാത്ത മനുഷ്യൻ നിലത്ത് പടിഞ്ഞിരുന്നു. ഇത് കണ്ട അള്ളാഹുവിന്റെ ഹബീബ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അഷ്ഹദു അന്നക ലാ തബ്ഗീ ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിലൂടെ പറഞ്ഞ ആയത്തുകളെ പ്രവാചകൻ ആ വാക്കുകൾ എടുത്തുകൊണ്ട് ഈ മനുഷ്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, സഹോദരാ, ഭൂമിയിൽ നിങ്ങൾ ഔന്നിത്യം ആഗ്രഹിക്കാത്ത, പ്രസിദ്ധി ആഗ്രഹിക്കാത്ത, പൊങ്ങച്ചം ആഗ്രഹിക്കാത്ത മനുഷ്യനാണല്ലോ. ആ മനുഷ്യനെ ആ വിഷയത്തിൽ പ്രവാചകൻ അഭിനന്ദിച്ച് പറയുന്നത് സത്യദീനിന്റെ ഒരു തണലിലേക്ക് ചേക്കാറാൻ മനസ്സിന്റെ അകത്ത് അള്ളാഹു മോഹം കൊടുത്തു. മുഫസ്സിരീങ്ങൾ പറയുന്നു, ഫഅസ്ലമ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വാക്ക് കേട്ട ആ സ്വഹാബി അവിടെ വെച്ചുകൊണ്ട് മുസ്ലിം ആവുകയാണ്. ഇതാണ് മുൻകഴിഞ്ഞ മഹാന്മാരുടെ അവസ്ഥ. അധികാര പരിധിയിലേക്ക് കടന്നു വരികയാ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നാലാമത്തെ പ്രസിഡന്റ് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഖലീഫയായി. എന്നിട്ടോ മഹാനവറുകൾ ഖിലാഫത്ത് ഏറ്റെടുത്താൽ പിന്നെ തൊട്ടടുത്ത ദിവസങ്ങൾ മുഴുവനും ജനങ്ങളുടെ ഇടയിലേക്ക്, ജനസമ്പർക്ക പരിപാടികളിലേക്ക് കടന്നു വന്നു. അന്നഹു കാന യംശി ഫിൽ അസ്വാഖി വഹ്ദ, പരിവാരങ്ങളില്ല, തനിച്ചാണ് മഹാനായ ഖലീഫ സഞ്ചരിക്കാറ് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. എവിടേക്ക്? അങ്ങാടികളിലേക്ക്. അങ്ങാടികളിൽ തനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും മറ്റുമൊക്കെ പരിചാരകരില്ലാതെ, പരിഭാരങ്ങളില്ലാതെ മഹാനവറുകൾ കടന്നു ചെല്ലുന്നു. വഹുവ വാലിൻ, ആ നാടിന്റെ ഭരണാധികാരിയായിരിക്കെ മഹാനവറുകൾ ആ നാട്ടിലെ കമ്പോളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. മഹാനവറുകൾ നടന്നാ പോകുന്നത്. പലരുമായി ഇടയിൽ വെച്ച് മഹാനവറുകളോട് വഴി ചോദിച്ചിട്ടുണ്ട്, പോകേണ്ട സ്ഥലങ്ങളെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. ഒരു സാധാരണ യാത്രക്കാരൻ എന്നതിലപ്പുറം മഹാനവറുകളെ കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കിയില്ല. തന്നോട് വഴി ചോദിച്ചവരോടൊക്കെ വയുർഷിദല്ല, വഴി തെറ്റിപ്പോകുന്നവർക്കൊക്കെ വഴി പറഞ്ഞു കൊടുത്തു. വയുഈനുൽ ലഈഫ, മഹാനവറുകളുടെ സഞ്ചാരങ്ങളിൽ കണ്ട ദുർബലരും ബലഹീനരുമായ ആളുകൾക്ക് മഹാനവറുകൾ സഹായം കൊടുത്തു. വയമുറു ബിൽ ബഖാലി വൽ ബൈഇ, മാർക്കറ്റിലെ പച്ചക്കറി കച്ചവടം നടക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചെന്നു. കച്ചവടങ്ങൾ മഹാനവറുകൾ ശ്രദ്ധിച്ചു, കണ്ടു. എന്നിട്ടോ ഫയഫ്തഹു അലൈഹിൽ ഖുർആൻ, അങ്ങാടിയിലെത്തിക്കഴിഞ്ഞപ്പോ തന്നെ തിരിച്ചറിയരുതെന്ന സ്വയം ചിന്തിക്കാം. ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്, ഒരു സദസ്സിലേക്ക് ഒരു മനുഷ്യൻ കടന്നു ചെല്ലുമ്പോൾ തന്നെ അവിടെ ഉള്ളവർ ബഹുമാനിക്കണമെന്ന വിചാരത്തോടുകൂടെ കടന്നു ചെല്ലൽ ഹറാം. അങ്ങനെയുണ്ട്. അത് മുസ്ലിയാരായാലും ശരി, തങ്ങളായാലും ശരി, പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ശരി, താനൊരു സദസ്സിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ളവർ തന്നെ ബഹുമാനിച്ചേ പറ്റൂ എന്ന ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവൽ ഹറാം, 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 ഹറാം. നമ്മളെ സംസ്കരിക്കല്ലേ നമ്മുടെ മതം? പരിശുദ്ധമായ ദീൻ ഇങ്ങനെയല്ലേ മനുഷ്യനെ നന്നാക്കുന്നത്? അലിയാര് തങ്ങൾ ആ മാർക്കറ്റിന്റെ അകത്ത് നിൽക്കുമ്പോൾ തന്നെ ആരും തിരിച്ചറിയാത്ത പോലെ അപ്പോഴും മഹാനവറുകളുടെ മനസ്സിനെ സ്ഫുടം ചെയ്യാൻ വേണ്ടി സൂറത്തുൽ ഖസസിന്റെ എൺപത്തിമൂന്നാമത്തെ ആയത്ത് നമ്മൾ നേരത്തെ പാരായണം ചെയ്ത ആയത്ത് മഹാനവറുകൾ ഖുർആൻ എടുത്തുകൊണ്ടങ്ങ് ഓതാൻ തുടങ്ങി. വയഖറഉ തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഇതിങ്ങനെ പാരായണം ചെയ്യാ, സ്വയം പാട്ടുപാടുന്ന പോലെ അങ്ങനെ ഖുർആൻ നാവിൻ തുമ്പിലൂടെ ഉമിനീരിന്റെ കൂടെ ഊർന്നിറങ്ങുന്ന ഏറ്റവും വലിയ മധുരമേറിയ ശബ്ദമായി മനസ്സിന് മനസ്സിനെ സ്ഫുടം ചെയ്യാൻ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു അങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടോ സ്വന്തം പറയാണ്, ഈ ആയത്തിങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് ആ മാർക്കറ്റിൽ വെച്ചുകൊണ്ട് സ്വന്തം ശരീരത്തോട് പറയാണ്, ഓ അലിയേ, നസലത്ത് ഹാദിഹിൽ ആയത്തു ഫി അഹ്ലിൽ അദ്ലി വത്തവാളുഇ ഫിൽ വുലാത്തി വഅഹ്ലിൽ ഖുദ്റത്തി മിൻ സായിരിൻ നാസ്. സർവകാലത്തിനും സർവലോകത്തിനും സർവജനങ്ങൾക്കും ഇറങ്ങിയ ഖുർആനാണെങ്കിലും ഈ ആയത്തുകൾ അധികാരത്തിലിരിക്കുന്ന മഹാന്മാരുടെ മഹത്വത്തെ സൂക്ഷിക്കാൻ വേണ്ടി, അവരുടെ ജീവിത നിലവാരത്തിൽ ആത്മീയത കൈവിടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക ഉപദേശമാലിയെ. ഭൂമിയിൽ അധികാരവും സ്ഥാനമോഹങ്ങളും ഇല്ലാതെ ജീവിക്കുന്നവർക്ക് ആഖിറത്തിൽ സ്വർഗമാണെന്ന് ഖുർആനിന്റെ വചനം അലിയേ. സ്വന്തം ശരീരത്തിന് ഇങ്ങനത്തെ ഒരു ആത്മസംസ്കരണം, സ്വന്തം ഉപദേശം സ്വന്തം ശരീരത്തോട് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. ഇതായിരുന്നു പ്രവാചക ജീവിതം, ഇതായിരുന്നു പ്രവാചക ജീവിതം സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്വാധീനമുണ്ടായപ്പോഴും ഈത്തപ്പനയുടെ പരിപരത്ത ഓലയിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചു നബിയുനാ റസൂലുള്ളാഹി.
എല്ലാ ഭാഗങ്ങളിലും ഇസ്ലാം എത്തിക്കാൻ സ്വഹാബത്തുണ്ടായി. അങ്ങനത്തെ ഒരു വ്യൂഹത്തെ പരിശുദ്ധമായ അറഫ മൈതാനിയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സജ്ജമാക്കുന്നു. സ്വഹാബത്തെ നേരിട്ട് ചെന്നുകൊണ്ട് ക്ഷണിക്കുന്നു. ചിലയിടങ്ങളിൽ പ്രവാചകന്റെ കത്തുകൾ പോവേണ്ടി വന്നിട്ടുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സ്വാധീനങ്ങളെത്തി. മക്കം ഫത്ഹായി. സർവാധികാരത്തിന്റെയും ചെങ്കോലും കിരീടവും രണ്ട് കരങ്ങളിലെത്തി. അള്ളാഹുവിന്റെ ഹബീബാണ് ലോകത്തിന്റെ ആധിപത്യത്തിൽ ഏറ്റവും ഉച്ചരിക്കപ്പെടേണ്ട നാമധേയമായി മാറിയത്. ആരും എവിടെ നിന്നും നോക്കിയാലും കാണപ്പെടുന്നതായ അധികാരത്തിന്റെ സമുച്ചയത്തിന്റെ അധിപൻ നബിയുനാ റസൂലുള്ളാഹി. പത്ത് വർഷം മുന്നേ ആട്ടി ഓടിക്കപ്പെട്ടതായ സമൂഹം അധികാരം കയ്യേറിയിട്ട് മക്കം ഫതഹിലൂടെ അറേബ്യൻ ഉപദ്വീപ് മുഴുവനും അധികാരം കൈയാളുന്ന കാലത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് വരികയാണ് ഒരു മനുഷ്യനെ കൊണ്ടുവരുന്ന ഇമാം ഹക്കീം അവിടുത്തെ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്നു. ഉത്തിയൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിറജുലിൻ തറഅദ ഫറായിസുഹു. പ്രവാചകനെ വിശ്വസിക്കാത്ത ശത്രുപാളയത്തിൽ ഇന്നലെ വരെ കഴിഞ്ഞ മക്കം ഫതഹിന്റെ തൊട്ടടുത്ത നിമിഷം വരെ ശത്രുപാളയത്തിൽ കഴിഞ്ഞു. ഇപ്പോൾ മക്കം ഫതഹായി കഴിഞ്ഞപ്പോൾ നിർവാഹമില്ലാതെ പ്രവാചകന്റെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നു. നിവൃത്തിയില്ല, ഇനി ഇവിടെ കൂടിയേ പറ്റൂ. പ്രവാചകന്റെ സൈന്യത്തിൽ ചേരാൻ തീരുമാനിച്ചൊരു മനുഷ്യൻ വരാം. മനസ്സിൽ പൂർണ്ണമായ ഇസ്ലാമിക താല്പര്യം ഇല്ല, ഇതിൽ കൂടാ, അല്ലാതെ ഇപ്പം എന്താ രക്ഷയില്ല. ബലാത്കാരം പ്രയോഗിച്ച് ആരെയും കൊണ്ടുവന്നില്ല. സാഹചര്യങ്ങൾ മുഴുവനും മുഹമ്മദ് നബിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനും അനുകൂലമായ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ അവർ വച്ചിരിക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കേണ്ട നിർബന്ധിത സാഹചര്യത്തിൽ അവരുടെ കൂടെ കൂടി ഇനി ആ ഒരു വഴിക്ക് ആ ഭരണത്തെ അംഗീകരിച്ചു പോവലല്ലാതെ നിർവാഹമില്ല എന്ന ഒരു പശ്ചാത്തലത്തിൽ ഇസ്ലാമിനോടൊന്നും വലിയ താല്പര്യമില്ലാതെ മറുപക്ഷത്ത് നിന്ന് ഒരു മനുഷ്യനെ കൊണ്ടുവരപ്പെടുകയാണ്. ഇമാം ഹക്കിം അവിടുത്തെ മുസ്തദറക്കിൽ രണ്ട് രീതിയിലുള്ള റിവായത്തിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാം. ആ മനുഷ്യനെ പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ തറഅദ ഫറായിസുഹു, അയാൾ അല്പം ശരീരമുള്ള മനുഷ്യനാണ്, ഇറച്ചിയുള്ള മനുഷ്യനാണ്. അയാളുടെ ചുമലിന്റെയും നെഞ്ചിന്റെയും ഇടയിലുള്ള മാറിടത്തെ ആ മാംസങ്ങൾ മുഴുവനും പേടിച്ചരണ്ടുകൊണ്ട് വിറയൽ തുടങ്ങി. പേടി കൂടിക്കഴിഞ്ഞാൽ അങ്ങനെയാണെന്നാ പറയാം. മനുഷ്യന്റെ ശരീരം അങ്ങനെ ചുമലിന്റെയും മാറിടത്തിന്റെയും ഇടയിലുള്ള മാംസം പേശികൾ കിടന്ന് വിറയ്ക്കുമത്രേ ശക്തമായ പേടി വരുമ്പോൾ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ വരുന്ന ആ മനുഷ്യനുണ്ടല്ലോ, ഇതുപോലെ കടന്ന് വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ഹബീബ് ചോദിച്ചു, പറഞ്ഞു, ഹവ്വിൻ സഹോദര, നീ വിറയ്ക്കല്ലേ, നീ പേടിക്കല്ലേ. നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ ആരാണെന്നറിയുമോ? ഈ കണ്ട സാമ്രാജ്യത്തിന്റെ അധിപൻ എന്നല്ല പറഞ്ഞത്. പത്ത് പന്ത്രണ്ട് കൊല്ലം നുബുവത്തിന് ശേഷം ഇവിടെ നബിയാണെന്ന് പറയാനും പരിശുദ്ധ ദീന പ്രബോധനം ചെയ്യാനും വന്നപ്പോ ഇവിടുന്ന് പത്ത് കൊല്ലം മുന്നേ ആട്ടി ഓടിക്കപ്പെട്ടത് രണ്ടാമത് തിരിച്ചു വന്ന മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്നല്ല പറഞ്ഞത്. ഹബീബ് പറഞ്ഞതെന്താ? ഈ കണ്ട അധികാരങ്ങൾ മുഴുവനും എന്റെ കൈത്തണ്ടിൽ കിടന്ന് അമ്മാനമാടുമ്പോഴും എനിക്ക് പറയാനുള്ളത് മോനെ, ഫഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശ്, ഖുറൈശികളിലെ ഒരു സാധാരണ സാധാരണ പെണ്ണ് പ്രസവിച്ചവനാ ഞാൻ. കാനത്ത് കുലുൽ ഖദീദ ഫീ ഹാദിഹിൽ ബത്ഹാ, ഈ മരുഭൂമിയിൽ ഉപ്പ് ചേർത്തുകൊണ്ട് ഉണക്കി ഉണക്കിയ ഉണക്ക മാംസത്തിന്റെ കഷ്ണം കഴിച്ച് വളർന്ന ഒരു സാധാരണ അറബി പെണ്ണ് പ്രസവിച്ച ഒരു മനുഷ്യനാടാ ഞാൻ. എന്തിനാ നീ എന്നെ പേടിക്കുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവിടുത്തെ സ്ഥാനങ്ങളും മാനങ്ങളും വിളിച്ചു പറയല്ല ചെയ്തത്. സ്ഥാനങ്ങളും മാനങ്ങളും വിളിച്ചു പറയല്ല ചെയ്തത്. പണ്ടൊരാളെ ഹജ്ജിന് പോയത്രേ. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും നല്ല സൽക്കാരൊക്കെ കൊടുത്തു. ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോ ആ വർഷം ഉൾപ്പെടെ പിറ്റേ വർഷത്തെയും കൂടി മാസവരി തീർക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പതിനൊന്ന് മുപ്പതിനെത്തി. അദ്ദേഹം സെക്രട്ടറിയോട് അടുത്ത വർഷത്തേക്കുള്ള അഡ്വാൻസ് മാസവരി ഒരു വർഷത്തെ മുഴുവൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. സെക്രട്ടറിയിൽ കാശ് കൊടുത്തു. പേരെഴുതിയപ്പോൾ ആ സാധാരണ പഴയ പേരെഴുതി. അപ്പൊ ചോദിച്ചു, നിന്നെ ഞാൻ വിളിച്ചതല്ലേ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ? ഉവ്വ. നീ ഭക്ഷണം കഴിച്ചില്ലേ? ഉവ്വ. ഹജ്ജ് കഴിഞ്ഞാണ് ഞാൻ വന്നതെന്നും നിനക്കറിയില്ലേ? ഉവ്വ. പിന്നെന്താണ് ആ രസീതിൽ ഹാജി എന്നെഴുതാത്തത്? ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. സ്ഥലമുണ്ടല്ലോ അവിടെ എഴുതാൻ. എന്റെ പേര് കഴിഞ്ഞ കുറച്ച് സ്ഥലവും കൂടി ഉണ്ടല്ലോ, അവിടെ നിനക്ക് ഹാജി എന്ന് കൂടി എഴുതിക്കൂടെ? സ്ഥാനങ്ങൾ, അധികാരങ്ങൾ, അത് വലിയ ഒരു വലിയ സംഭവമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടും അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് ചിന്തിച്ച നബിയുനാ റസൂലുള്ളാഹി കുട്ടികളോട് പോലും സലാം പറയുമായിരുന്നു. കുട്ടികളോട് പോലും സലാം പറയും. ഹബീബിന്റെ ജീവിതത്തിൽ കാണാമല്ലോ, അവിടുന്ന് സഞ്ചരിച്ചിരുന്നത് കഴുതപ്പുറത്താണ്. മിക്കവാറും വലിയ വലിയ സമ്മേളനത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ അവിടുന്ന് കഴുതപ്പുറത്താണ് സഞ്ചരിച്ചിരുന്നത്. ഇമാം തുർമുദി തന്നെ ഉദ്ധരിക്കുന്നുണ്ട് ഒരു ഹദീസിൽ കാണാം, യഊദുൽ മരീള, രോഗസന്ദർശനം നടത്തും, വയശ്ഹദുൽ ജനാസത, ജനാസ അനുഗമനം നടത്തും, വയർകബുൽ ഹിമാറ, അവിടുന്ന് കഴുതപ്പുറത്ത് സഞ്ചരിക്കും, വയുജീബു ദഅവത അബ്ദി, ഒരു അടിമ വംശജൻ ആണ് തന്നെ വിളിക്കുന്നതെങ്കിൽ പോലും ആ ക്ഷണം സ്വീകരിക്കും. വക്കാന യൗമ ബനി ഖുറൈള, ബനു ഖുറൈള വിഭാഗവുമായുള്ളതായ പോരാട്ടത്തിൽ പ്രവാചക സൈന്യത്തിന് വിജയം ഉണ്ടായ അന്ന് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എത്തിയത് അലാ ഹിമാരിൻ മഖ്തൂമിൻ ബിഹബിലിൻ മിൻ ലീഫ്, ചകിരിച്ചോറ് അല്ലെങ്കിൽ പനനാര് കൊണ്ടുള്ളതായ വളരെ നേർത്ത ഒരു കയറ് കൊണ്ട് മൂക്ക് കയറ് കെട്ടിയ, വളരെ വിലക്കുറഞ്ഞ മൂക്ക് കയറ് കെട്ടിയ ഒരു കഴുതയുടെ പുറത്തായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രൗഢമായ സദസ്സിലേക്ക് വന്നിരുന്നത്. മാത്രവുമല്ല, അന്ന് നബി തങ്ങൾ ആ കഴുതപ്പുറത്ത് ഇരുന്നത് അലൈഹി ഇകാഫു ലീഫ്, പ്രസ്തുത ചകിരിനാര് പനനാര് കൊണ്ടുള്ളതായ ഒരു പ്രത്യേകമായ വളരെ നിലവാരം കുറഞ്ഞ ഒരു വിരിപ്പിന്റെ മുകളിലായിരുന്നു. അള്ളാഹുവേ, ഇതൊക്കെ പറയാനും കേൾക്കാനും നമുക്കൊക്കെ അർഹതയുണ്ടോ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് കാണിച്ചു കൊടുത്ത വിനയം അതായിരുന്നു. നെഞ്ചേറ്റാൻ, മനസ്സിൽ കൊണ്ടു നടക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു മുസ്ലിം ഉമ്മത്തിന് എല്ലാവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.